എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഓണസദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്തങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു പച്ചടിയാണ്. അപ്പം നമ്മൾ സദ്യയൊക്കെ ഇലയെ വിളമ്പുമ്പോൾ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് കറി വിളമ്പുന്ന ഭാഗത്ത് ഫസ്റ്റ് വിളമ്പുന്നത് പച്ചടിയാണ്. ചില സ്ഥലങ്ങളിൽ മത്തങ്ങ പച്ചടിയായിരിക്കും, ചില സ്ഥലങ്ങളിൽ പൈനാപ്പിൾ പച്ചടിയായിരിക്കും. ഞങ്ങളുടെ ഏരിയയിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ മത്തങ്ങ പച്ചടിയാണ്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തേക്ക് വിളമ്പാനാണെങ്കിൽ നമ്മളിത് ഉത്രാടത്തിനെ ഇതെല്ലാം ചെയ്തു വെക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും ഉത്രാടത്തിൻ്റെ അന്നേ പച്ചടി, കാളൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇഞ്ചി, മാങ്ങ, നാരങ്ങ ഇതെല്ലാം ഉണ്ടാക്കി വെക്കും. അപ്പം ഞാനിന്നിവിടെ സദ്യ സ്പെഷ്യൽ മത്തങ്ങ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്നത് ഇത് മത്തങ്ങ. ഇത് അര കിലോ ഉണ്ട്, പക്ഷെ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തങ്ങ എടുക്കുന്നുള്ളൂ. അതിന് പിന്നെ വേണ്ടുന്ന സാധനം നമുക്ക് ഒരു മുറി തേങ്ങയുടെ പകുതി തേങ്ങ, ചുമന്നുള്ളി, പച്ചമുളക്. വെച്ചിരുന്ന് കൂട്ടാനാണെങ്കിൽ നമ്മൾ ചുമന്നുള്ളി അരയ്ക്കത്തില്ല. അപ്പോഴേ ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ നമുക്കൊരു ശക്കലം കടുക് അരയ്ക്കണം. ഒരു ടീസ്പൂൺ കടുക് ചതയ്ക്കണം. പിന്നെ നമുക്ക് ജീരകപ്പൊടി വേണം. അതും ഏകദേശം ഒരു ടീസ്പൂണോളം ജീരകം വേണം. ജീരകപ്പൊടിയായിട്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടത്. ജീരകം മുഴുവനുള്ള ജീരകമാണെങ്കിൽ അര ടീസ്പൂൺ ജീരകം. പിന്നെ മഞ്ഞൾ. ഇത്രയും സാധനം ചേർത്ത് തേങ്ങ അരയ്ക്കണം. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ മത്തങ്ങായെ അരിഞ്ഞ് കഴുകി വൃത്തിയായിട്ട് നമുക്ക് ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവാൻ വെക്കാം. അപ്പം ഞാൻ ഈ മത്തങ്ങ കഴുകി അരിഞ്ഞിട്ട് വരട്ടെ. അപ്പം മത്തങ്ങ എല്ലാം കഴുകി ഏകദേശം ഇത്രയുള്ള കഷ്ണം തന്നെ പെട്ടെന്ന് വേവുമല്ലോ. ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി മഞ്ഞപ്പൊടി. നമ്മൾ അരപ്പിനകത്ത് ഒരു ശകലം ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞപ്പൊടി. ആവശ്യത്തിന് വെള്ളം. ആവശ്യത്തിന് വെള്ളമെന്ന് പറഞ്ഞാലും ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, അതിൻ്റെ ചെവിട്ടി പിടിക്കാതിരിക്കാതെ മാത്രം. കാരണം ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം മത്തങ്ങയിലും ഉണ്ട്. വെന്ത് പച്ചടിക്ക് നമുക്ക് ഒരുപാട് വെള്ളവും പാടില്ല. അപ്പോൾ അതാ ഇതുപോലെ ഇച്ചിരി വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടങ്ങ് വേവിക്കണം. ഉണ്ടോ, വെള്ളം ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, മണ്ടയ്ക്ക് വരെ പോലും എത്തിയിട്ടില്ല, അതേപോലെ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അതുപോലെ വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ട് വേവിക്കാം. അപ്പോൾ വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് കാണും. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കവനെ തവി വെച്ച് ഒന്ന് ഉടച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്ന തേങ്ങ, മഞ്ഞൾ, ചുമന്നുള്ളി, ജീരകം, പച്ചമുളക് എല്ലാം കൂടെ അരച്ചതിന് ശേഷം ലാസ്റ്റ് കടു അരയരുത്, കടു ചതഞ്ഞ് നീങ്ങുകയും ചെയ്യാവും. അപ്പം തേങ്ങ നന്നായിട്ട് അരഞ്ഞതിന് ശേഷം മാത്രമേ കടുവ് ചേർക്കാവൂ. കടുവ് അരഞ്ഞു പോകരുത്. ആ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തങ്ങ എടുത്തേക്കുന്നതുകൊണ്ടാണ് അര അരമുറി തേങ്ങയുടെ പകുതി ഇട്ടത്. അപ്പം അര കിലോയൊക്കെ ആണെങ്കിൽ എടുക്കുന്നതെങ്കിൽ തേങ്ങ നല്ലപോലെ. ഇതിപ്പം വേറൊരു കാര്യം പറയാം, തേങ്ങ ഇല്ലാത്ത നാടാണെങ്കിൽ തേങ്ങ ഇടേണ്ട കാര്യമേ ഇല്ല, നല്ല കട്ടത്തൈര്. ഞാനിവിടെ മിക്കപ്പോഴും ഇതുണ്ടാക്കാറുണ്ട്, സദ്യക്ക് മാത്രമല്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് നല്ല കട്ട തൈരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല തൈരുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ അരയ്ക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ആ തൈരിനകത്തോട്ട് നമ്മൾ കടുകും ജീരകവും ചുവന്നുള്ളിയും പച്ചമുളകൂടെ ചതച്ച് ചേർത്തിട്ട് ഇതിനകത്തങ്ങ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ അരപ്പ് മിക്സി കഴുകിയിട്ട് ഒരിച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അരപ്പും ഈ മത്തങ്ങായോടിരുന്ന് നന്നായിട്ടങ്ങ് വേവട്ടെ. കണ്ടില്ലേ, ഓൾറെഡി ഇത് നന്നായിട്ട് വെന്തു. എന്നാലും ആ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറണം. പിന്നെ ഉള്ള വെള്ളമെല്ലാം അങ്ങ് വറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തൊരു പ്രധാന പച്ചടി ആകണമെങ്കിൽ ഇതിനകത്തൊരു പ്രധാന സാധനം ചേർക്കണ്ടേ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെക്കാം. അരപ്പ് വലുതായിട്ട് ഞാൻ ഇളക്കിയിട്ടില്ല, ഒന്ന് അനക്കി വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് ഇരുന്ന് ആ അരപ്പും മത്തങ്ങായും എല്ലാം ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ അരപ്പിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചേക്കുമായിരുന്നു ചെറിയ തീയിൽ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് ആ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തവി കൊണ്ട് തന്നെ ഇവനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. കഷ്ണം വേണ്ടുന്നവർക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓരോ ചെറിയ പീസ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലർ ഈ സമയത്ത് എരി കൂടുതൽ വേണമെങ്കിൽ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിടാം. അത് നേരത്തെ ഇത് വേവുമ്പം നമ്മളിത് ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉടയ്ക്കുന്നുണ്ടെങ്കിൽ ആ പച്ചമുളക് അങ്ങ് ചതഞ്ഞു പോകും. അതിലും ബെറ്റർ രണ്ടെണ്ണം അരച്ച് ചേർക്കുന്നത് തന്നെയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തങ്ങ പച്ചടി വെക്കുമ്പോൾ നമുക്ക് കടുകിൻ്റെ ടേസ്റ്റ് മുൻപിൽ നിൽക്കണം. ജീരകത്തെക്കാട്ടിലും കൂടുതൽ നമുക്ക് കടുകിൻ്റെ ടേസ്റ്റ് നിൽക്കണം. അപ്പോൾ കടുക് നന്നായിട്ട് കണ്ടില്ല, കടുക് ചതഞ്ഞിട്ടേ ഉള്ളൂ, നമുക്ക് കാണാമല്ലോ അരപ്പിനകത്ത് തന്നെ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമാണ് ഇതിനകത്ത് നമുക്കിതിൻ്റെ പ്രധാന സാധനം ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെറുതായിട്ട് തണുക്കും. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു.
ഇങ്ങനെ ചെറിയ ഗ്യാപ്പിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം പച്ചടി ഏകദേശം അരപ്പും എല്ലാമായിട്ടൊന്ന് വെന്ത് ഇതാ വെള്ളമെല്ലാം വറ്റി ചെറിയ ചൂടിലേക്ക് വന്നു. അപ്പം നമ്മളിനി ചേർക്കേണ്ടത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈരാണ്. നല്ല കട്ട തൈര് ജസ്റ്റ് സ്പൂൺ കൊണ്ടോ വല്ലോ ഒന്ന് ഉടച്ചിട്ട്, മിക്സിയിലിട്ടടിക്കണ്ട, ഒന്ന് ഉടച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈര്, നല്ല പുളിയുള്ള തൈര് ചേർക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി വീണ്ടും നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, അതായത് ഇപ്പുറത്ത് ഞാൻ കണ്ട കടുവറക്കാൻ ഓയിൽ വെച്ചിട്ടുണ്ട്. ആ കടുവറക്കുന്ന അത്രയും സമയം നമുക്ക് ഈ തൈരൊഴിച്ച് മത്തങ്ങയുടെ കൂട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ തൈരിനും ഒന്ന് ചൂടാകും. തൈരൊഴിച്ചിട്ട് ഒരിക്കലും തിളപ്പിക്കരുത്. തൈരിപ്പം ഒന്ന് ചൂടായാൽ മതി. ചെറിയ ചൂട് ചട്ടിക്കുമുണ്ട് കൂട്ടാനുമുണ്ട്. അതിനകത്തേക്ക് തൈരൊഴിച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആ കടു താളിക്കുന്ന അത്രയും സമയം നമുക്കിവനെ ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ പച്ചടി ഇവിടെ തയ്യാറായേക്കാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കടുകൊക്കെ താളിച്ചൊഴിച്ചു. കടുകും ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ അടച്ച് അനക്കാതെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വെച്ചിട്ട് തിരുവോണത്തിൻ്റെ അന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല കുറുകുറാന്നുള്ള പച്ചടി നമുക്ക് കിട്ടും. നല്ല രുചിയാണ് മത്തങ്ങ, ഭയങ്കര രുചിയാണ് മത്തങ്ങ പച്ചടിക്ക്. മത്തങ്ങ കൊണ്ട് ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കും. മോരുകറി ഉണ്ടാക്കും, എരിശ്ശേരി ഉണ്ടാക്കും, സാമ്പാറിനകത്ത് യൂസ് ചെയ്യും. അതിലെല്ലാം രുചിയാണ്, എളുപ്പമാണ്. തേങ്ങ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നല്ല തൈരുണ്ടെങ്കിൽ തൈര് മതി. പിന്നെ നിർബന്ധമായിട്ട് കടുക് നമ്മളതിനകത്ത് ചതച്ചിടണം. അപ്പം ഈ ഓണത്തിന് എല്ലാവരും മത്തങ്ങ പച്ചടി ഉണ്ടാക്കാൻ നോക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം എൻ്റെ ഓണം സ്പെഷ്യൽ മത്തങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സൈഡിൽ നിന്ന് വേണേ ഒന്ന് എടുത്ത് കാണിക്കാം. ദാ ഇപ്പം തന്നെ കണ്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുക. ഇലയിൽ ഒഴിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സൊക്കെ ചെയ്ത് വേണമെങ്കിൽ ഇളക്കിപ്പം നല്ല ഭംഗിയായിട്ടിരിക്കുമല്ലേ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഉറപ്പായിട്ടും മത്തങ്ങ പച്ചടി ഉണ്ടാക്കാൻ മറക്കരുത്. ഓണത്തിന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മിക്ക ദിവസങ്ങളിൽ ഇതുണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ പരിപ്പിൻ്റെ കൂട്ടത്തിലും ഇത് അസാധ്യ കോമ്പിനേഷനാണ്. പരിപ്പും ചോറും പപ്പടവും നെയ്യും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പച്ചടിയും കൂട്ടി കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ മത്തങ്ങ പച്ചടി ഉണ്ടാക്കാൻ ആരും മറന്നു പോകരുത്. ഓണത്തിന് ഇപ്രാവശ്യത്തെ പച്ചടി എല്ലാവരും മത്തങ്ങ കൊണ്ടുണ്ടാക്കണം. അപ്പം അടുത്ത ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാൻ പറ്റാം.